സ്വർണ്ണ വിപണിയുടെ അടുത്ത നീക്കങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിശകലനവും റിപ്പോർട്ടും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. തിങ്കളാഴ്ച U S services P M I and factory orders, ചൊവ്വാഴ്ച ജോബ് ഓപ്പണിംഗ്സ്, ബുധനാഴ്ച A D P employment and F O M C meeting minutes, വ്യാഴാഴ്ച ഇനീഷ്യൽ ജോബ്ലെസ് ക്ലെയിംസ്, വെള്ളിയാഴ്ച U S consumer sentiment and U S employment report എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. ആഗോളതലത്തിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്കിടയിൽ ജോ ബൈഡൻ ഇറാൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമണം നടത്താനുള്ള പദ്ധതികളെക്കുറിച്ച് ചർച്ച നടത്തിയെന്ന റിപ്പോർട്ടും പനാമ കനാലുമായി ബന്ധപ്പെട്ട യു എസ് ചൈന തർക്കങ്ങളും പല ഭാഗങ്ങളിലായി ഉയർന്നുവരുന്ന അസ്വാരസ്യങ്ങളും ലോകത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വലിയൊരു യുദ്ധത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതകളിലേക്ക് നയിക്കുമ്പോൾ, ഇവയ്ക്ക് പുറമെ കോവിഡ് കാലത്തോട് സമാനമായ രീതിയിൽ ചൈനയിൽ എച്ച് എം പി വി അഥവാ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് കീഴടക്കിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ അത് ആഗോള സാമ്പത്തിക മേഖലകളിൽ ഉണ്ടാക്കുന്ന ചലനങ്ങൾക്കൊപ്പം അത് സ്വർണ്ണ വിപണിയെ ശക്തമായ ഉയരങ്ങളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തിക്കാവുന്ന കാരണങ്ങളായി നിലനിൽക്കുകയാണ്. മുൻപ് വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ അപ്രതീക്ഷിത സംഘർഷങ്ങൾ ലോകത്ത് ഉണ്ടായില്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുന്ന ജനുവരി ഇരുപതിന് ശേഷം സ്വർണ്ണ വിപണി അല്പം ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനുള്ള കാരണങ്ങളെല്ലാം ഡിസംബർ ഇരുപത്തിയൊന്നിന് നിങ്ങളിലേക്ക് എത്തിച്ച വീഡിയോയിൽ വിശദീകരിച്ചിരുന്നു. മേൽപ്പറഞ്ഞ കാരണങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ അടുത്ത സമയങ്ങളിൽ വരുന്ന കുറവിൽ പണം നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വർണത്തിൽ പണം നിക്ഷേപിക്കാം. സമീപഭാവിയിൽ ഏറ്റവും നല്ല നിക്ഷേപമായിരിക്കും സ്വർണം എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭാവിയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള ഒരു അനലിസ്റ്റ് റിപ്പോർട്ട് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പതിമൂന്ന് ശതമാനം അനലിസ്റ്റുകൾ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ് ഡോളറിനും രണ്ടായിരത്തി അറുന്നൂറിനും ഇടയിൽ നീങ്ങുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ ഏഴ് ശതമാനം ആളുകൾ രണ്ടായിരത്തി അറുന്നൂറിനും രണ്ടായിരത്തി എണ്ണൂറിനും ഇടയിലുള്ള സാധ്യത കാണുന്നു. ഇരുപത്തിരണ്ട് ശതമാനം ആളുകൾ രണ്ടായിരത്തി എണ്ണൂറിനും മൂവായിരത്തിനും ഇടയിൽ നീങ്ങുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ അൻപത്തിയെട്ട് ശതമാനം ആളുകൾ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരം ഡോളർ മറികടക്കുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഇനി വരും ആഴ്ചയിലെ സാധ്യതകളിലേക്ക് നോക്കുകയാണെങ്കിൽ വരും ആഴ്ചയിൽ സ്വർണത്തിൽ ഉയർച്ചാ സാധ്യതയാണ് കാണുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വില മാറ്റം ഇല്ല. ഇന്ന് അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.